ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ ബില്ല് ലോക്സഭയിൽ ഇന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ് BJP. BJP അവതരിപ്പിച്ചതിന് പിന്നാലെ വോട്ടെടുപ്പും നടന്നു. വോട്ടെടുപ്പിൽ 20 BJP എംപിമാർ മാറി നിന്നു വോട്ടെടുപ്പിൽ നിന്നു. അവർക്ക് മനസ്സിലായി ഇത് BJP, ഇത് ജനാധിപത്യത്തിന് മേലുള്ള ഒരു കൈകടത്തലാണ് എന്നുള്ളത്. ഈ ബില്ല് ലോക്സഭയിൽ പാസ്സാവണമെങ്കിൽ 2/3 ഭൂരിപക്ഷം BJPക്ക് വേണം. ഇത് ഭരണഘടനയുടെ തിരുത്തിയെഴുത്താണ്. അതിനാൽ 2/3 ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബില്ല് പാസ്സാവുകയുള്ളൂ. ഏതായാലും ഇത് നിലവിലത്തെ സ്ഥിതിയിൽ ഇത് പാസ്സാകില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ BJP ആയതുകൊണ്ടും അമിത്ഷായും നരേന്ദ്രമോദി ആയതുകൊണ്ടും പാർലമെന്റിൽ എല്ലാവരെയും ഒറ്റ ദിവസം സസ്പെൻഡ് ചെയ്ത ആൾക്കാരാണ്. വേണമെങ്കിൽ ഇനി ഒരു വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എല്ലാത്തിനും സസ്പെൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ബില്ല് പാസ്സാക്കി എടുക്കാം. പക്ഷെ അങ്ങോട്ടൊന്നും അതിനൊന്നും മുതിരാൻ ചാൻസ് ഇല്ല എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധരായ പലരും പറയുന്നത്. കാരണം BJPക്ക് ഉള്ളിൽ തന്നെ ഈ ബില്ലിനെതിരെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതാണല്ലോ 20 പേർ മാറി നിന്നത്. ഇന്ന് നിയമസഭയിൽ ഹാജരായത് 461 എംപിമാരായിരുന്നു. അതിൽ 307 എംപിമാരുടെ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബില്ല് പാസ്സാവുകയുള്ളൂ. പക്ഷേ BJPക്ക് ലഭിച്ച ഈ ബില്ലിന് അനുകൂലിച്ച് വോട്ട് ചെയ്തത് 263 വോട്ടുകൾ മാത്രമാണ്. 198 പേര് ഇന്ത്യ സഖ്യത്തിനും വോട്ട് ചെയ്തു, എതിർത്ത് വോട്ട് ചെയ്തു. അത് ഇന്ത്യ സഖ്യത്തിലുള്ളവരാണ് കൂടുതലും. അതിൽ 20 പേർ മാറി നിന്നു, നേരത്തെ പറഞ്ഞതുപോലെ. ആ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്ന 20 പേർക്കും കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുമെന്നാണ് BJP പറയുന്നത്. പക്ഷേ ഇത് നേരത്തെ അമിത്ഷായ്ക്ക് അറിയാമായിരുന്നു. അതാണ് അമിത്ഷാ ആ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. ബില്ല് വോട്ടിങ്ങിന് ഇടുന്നതിന് മുമ്പേ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു. ഇന്ന് ലോക്സഭയിൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഞങ്ങൾ ഇത് അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഇതിനെതിരെ അഭിപ്രായമുണ്ടെങ്കിൽ അത് പറയാം. പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് ഈ ബില്ല് വിടുമെന്നുള്ളത് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്തു. എന്താ വെച്ചാൽ അമിത്ഷായ്ക്ക് അറിയാം എന്താ വെച്ചാൽ BJP തന്നെ എതിർപ്പുണ്ടെന്നുള്ള കാര്യം. എന്തായാലും ഇത് BJPയുടെ നിഗൂഢമായ ഒരു ലക്ഷ്യം തന്നെയാണ്. എല്ലാവരും പറയും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചെലവ് കുറയും, ചെലവ് കുറയുന്നതുകൊണ്ട് നമുക്ക് നല്ലതല്ലേ എന്നൊക്കെ പറയും. ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന അപകടങ്ങൾ ഒരുപാടുണ്ട്. ഈ 400ഓളം സീറ്റുകൾ നേടും എന്ന് പറഞ്ഞ BJP ഇപ്പോൾ 240ഓളം സീറ്റുകളിൽ കഴിഞ്ഞ പ്രാവശ്യം ഒതുങ്ങിപ്പോയി. അപ്പൊ അവർക്ക് മനസ്സിലായി ഇനി മുന്നോട്ട് പോകും തോറും നേരെ ചൊവ്വയൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ കട്ടപ്പുകയാന്നുള്ളത്. അപ്പം ഈ സ്ഥിരമായിട്ടൊരു ഭരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഇവർക്ക്. ഇനിയുള്ള 5 കൊല്ലം 10 കൊല്ലം 15 കൊല്ലം ഇവർ തന്നെ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ തന്ത്രം ആവിഷ്കരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. അത് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് തന്നെയാണ് കാരണമെന്ന്. ഇതിൽ ശശി തരൂർ പറഞ്ഞൊരു വാക്കുണ്ട്, സർക്കാരിന് ഞങ്ങളെക്കാൾ വലിയ ഞങ്ങളെക്കാൾ വലിയ ഭൂരിപക്ഷമാണ് ഈ സർക്കാരിനുള്ളത്. പക്ഷേ JPCയിലും അതിന്റെ ഘടനയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരിക്കാം. എന്നാൽ ഇതൊരു ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. അത് പാസ്സാകണമെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം വേണം. അതുകൊണ്ട് ഇതുമായി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് ശശി തരൂർ പറഞ്ഞത്. പിന്നെ ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്ന കുറെ പേരുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ തമ്മിൽ തല്ലാണ്, തുറന്നു പറയാലോ. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ പക്ക തമ്മിൽ തല്ലാണ്. ഇന്ത്യ സഖ്യത്തിലെ ഈ ഭിന്നത മൊത്തം മുതലെടുക്കുന്നത് bjp ആണ്. bjp വളരാൻ പിന്നെയും പിന്നെയും കാരണമാവുന്നത് ഇനി ഇന്ത്യ സഖ്യമായിരിക്കാം. എന്ന് വെച്ചാൽ ഇവർക്ക് ഒത്തൊരുമയില്ല എന്നുള്ള സത്യം നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ നിയമ ഭേദഗതിയെക്കുറിച്ച് നിയമവിദഗ്ധനായ അഡ്വക്കേറ്റ് ടി ആസിഫ് അലി ഇതിനെക്കുറിച്ച് ചർച്ചയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും BJPയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. എന്തായാലും നമുക്ക് ആ ചർച്ച ഒന്ന് കേൾക്കാം.
ഈ വൺ നാഷൻ വൺ എലക്ഷനെ ആരനുകൂലിച്ചു ആരെതിർത്തു എന്നുള്ളതല്ല. ഇന്ന് ലോകസഭയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച് പാളിപ്പോയ ആ ബില്ലിലെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അത് നോക്കിയാൽ ഒരു തേൻകുപ്പിയിലെ വിഷദ്രാവകമാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. ഇന്ത്യൻ ജനാധിപത്യത്തെ കുരിശിലേറ്റുന്ന വ്യവസ്ഥകളാണ് അതിലുള്ളത്. ഇതിലേക്ക് എത്തിവരാനുള്ള കാരണം എന്താണെന്നറിയുമോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മോഡിക്ക് അദ്ദേഹത്തിന്റെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകൽ തുടങ്ങി. അതിനുശേഷമാണ് ഈ ചിന്തയിലേക്ക് bjp നേതൃത്വത്തെ എത്തിച്ചിരിക്കുന്നത്. അതിലുള്ളൊരു പ്രൊവിഷൻ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. കേന്ദ്രത്തിൽ BJPക്കെതിരെ പ്രതിപക്ഷങ്ങൾ അസംഘടിതരാണ് എന്ന് വേണമെങ്കിൽ പറയാം. കേന്ദ്രത്തിൽ BJPക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു ഈ പുതിയ ഭേദഗതി നിയമമായി കഴിഞ്ഞാൽ. അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പറ്റില്ല. ഒരു ബദൽ സർക്കാരിന്റെ രൂപം ആ അവിശ്വാസ പ്രമേയത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ അവിശ്വാസം അവതരിപ്പിക്കാനും പാസാക്കാനും പറ്റുകയുള്ളൂ എന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിന്റെ ചുരുക്കം എന്താണ്? കേന്ദ്രത്തിലെ പ്രതിപക്ഷങ്ങളൊന്നും സംഘടിച്ചിട്ടില്ല, സംഘടിക്കാതെ ഒരു സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് അവിശ്വാസ പ്രമേയം കേന്ദ്രത്തിൽ അവതരിപ്പിക്കുന്നത് എങ്കിൽ ന്യൂനപക്ഷമാണെങ്കിലും മോഡിക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കുമെന്നാണ് ഇതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇന്ത്യയിൽ ഇത് നടക്കുമെന്ന്? ഇതിന് മാതൃകയായി കണ്ടിരിക്കുന്നത് എവിടെയാണ്? പാകിസ്ഥാൻ, ബർമ്മ, സ്വീഡൻ, അവിടങ്ങളിലെല്ലാം വൺ നേഷൻ വൺ എലക്ഷൻ എന്നാണ്. അവിടെ കൊണ്ട് അവസാനിച്ചോ? ഒരു പാർലമെന്റ് മെമ്പർ മരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കുന്നു. ആ നിയോജക മണ്ഡലത്തിന് ഒരു MP-യെ കിട്ടണമെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഇലക്ഷനാണ്. ആ നിയോജക മണ്ഡലങ്ങൾ അൺറെപ്രസെന്റഡ് ആയി പോകുമെന്നാണ് ഈ ഭേദഗതിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, കാലുമാറ്റം കൊണ്ടോ കൂറുമാറ്റം കൊണ്ടോ ഏതെങ്കിലും നിയമസഭ പിരിച്ചുവിട്ടു എന്ന് കരുതുക. ആ നിയമസഭ പിരിച്ചുവിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് ഇലക്ഷൻ നടന്നാൽ അവർക്ക് കിട്ടുന്നത് ശേഷിക്കുന്ന ബാക്കി 3 വർഷം മാത്രമാണ്. അപ്പോൾ നമ്മുടെ രാജ്യം എവിടത്തേക്കാണ് പോകുന്നത്? ഒരു കാര്യം വളരെ വ്യക്തമാണ്. കേന്ദ്രത്തിലെ BJP സർക്കാരിന് അറിയാം ഇതിന്റെ അപകടങ്ങൾ. ഈ നിയമം വന്നിട്ടില്ലെങ്കിൽ ആ പാർട്ടിയുടെ ആസ്തിത്വം തന്നെ അപകടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ആരനുകൂലിച്ചു ആരെതിർത്തു അത് അപ്രസക്തമാണ്. ഇതിലുള്ളിരിക്കുന്ന വകുപ്പുകൾ, പ്രസിഡന്റിന്റെ അധികാരങ്ങൾ, ഗവർണറുടെ അധികാരങ്ങൾ, അസംബ്ലി പിരിച്ചുവിടാനുള്ള അധികാരങ്ങൾ, അതെല്ലാം ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളുടെ അധികാരങ്ങൾ ബേസിക് സ്ട്രക്ചറാണ്. എന്ത് പറ്റി? 99-ാം ഭരണഘടനാ ഭേദഗതി, നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ, കേന്ദ്രത്തിലെ പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരുമിച്ച് പിന്തുണച്ച് പാസാക്കിയെടുത്തില്ലേ? ഇന്ത്യയിലെ 20 അസംബ്ലികൾ, പകുതി അസംബ്ലികൾ മാത്രം അനുകൂലിച്ചാൽ മതി, 20 അസംബ്ലികൾ അതിനനുകൂലിച്ചു, നിയമമായി. എവിടെ 99-ാം ഭരണഘടനാ ഭേദഗതി? പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും പറയുന്ന 2 എമിനന്റ് പേഴ്സൺ, അവർക്ക് വീറ്റോ പവറാണ് ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ. എമിനന്റ് പേഴ്സൺ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. BJP ആഫീസിലെ തൂത്തുവേലക്കാരനാണ് എമിനന്റ് പേഴ്സൺ എന്ന് മോഡി പറഞ്ഞാൽ അവരായിരിക്കും നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുവാനുള്ള അധികാരം. എന്തുപറ്റി? ആ ഭേദഗതി നിയമമായി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സുപ്രീം കോടതി പിച്ചി ചീന്തി അത് വലിച്ചെറിഞ്ഞത്. ഇത് ഭരണഘടനക്കെതിരാണ്. ഒരു കാര്യം BJPയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആശാന്മാർ വിശ്വസിക്കുന്നത് നന്നായിരിക്കും, മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനേ പറ്റുകയുള്ളൂ, പൊളിച്ചെഴുതാൻ കഴിയില്ല. ഇത് പൊളിച്ചെഴുത്താണ്. സുപ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി കേസിൽ പൽക്കിവാല പറഞ്ഞ വർത്താനമാണത്. പൽക്കിവാല പറഞ്ഞു, there is only an amending provision. Palkhivala 13 അംഗ ജഡ്ജിന് മുമ്പിൽ ചോദിച്ചതാണ്, ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ച് അതിനടിയിൽ എഴുതി വെക്കുന്നു ഇത് ഭേദഗതി ചെയ്യാം എന്ന് പറഞ്ഞാൽ ആ പ്രതിമ പൊളിച്ച് വേറൊരു പ്രതിമ നിർമ്മിക്കലല്ല, അതിന്റെ ചെവി മാറ്റാം, മുഖം മാറ്റാം, മൂക്ക് മാറ്റാം. ഈ ഭേദഗതി നിയമമായി കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്, ഈ ഭേദഗതി ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന, കുരിശിലേറ്റുന്ന ഭേദഗതിയാണ്. കേന്ദ്രത്തിലെ BJP സർക്കാരിനും BJPക്കും അധികാരത്തിൽ തുടരാൻ ഇന്ത്യയിലെ ഭിന്നിച്ചിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഈ അനൈക്യം മുതലെടുത്ത് അധികാരത്തിൽ തുടരാൻ വേണ്ടി മാത്രം ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു ഭേദഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആരനുകൂലിച്ചു ആരെതിർത്തു എന്നുള്ളതല്ല.
ശരി.
BJPയിൽ 20 വിവേകികളായ ജനാധിപത്യ വിശ്വാസികളായ അംഗങ്ങളെങ്കിലും ഉണ്ടായല്ലോ എന്ന ഒരു സമാധാനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അവരിന്ന് ഈ കർശനമായ വാള് തലക്കേറ്റിയ വിപ്പുണ്ടായിട്ടും അവർ വന്നില്ല മോഡിയെയും അമിത്ഷായും അനുസരിക്കാൻ.
അവരുടെ മനസാക്ഷി ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഈ നിയമനിർമ്മാണത്തെ പൈലറ്റ് ചെയ്യാൻ അവർ അനുകൂലിച്ചില്ല. ഹാജരാവുന്നവരുടെ 2/3 ഭൂരിപക്ഷം ഉണ്ടാവണം. അവർക്കറിയാം ഇതുണ്ടാവരുത്, ഇത് പാസ്സാവി, ഇത് അവതരിപ്പിക്കരുത്. അതുകൊണ്ടാണ് അത് പാർലമെന്ററി കമ്മിറ്റി കിട്ടത്. ആരനുകൂലിച്ചു? ഹരീഷ് സാൽവേ. അദ്ദേഹത്തിന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മൈൻഡ് സെറ്റ് അറിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനെ അനുകൂലിക്കാൻ പാടുണ്ടോ? പിന്നെ ആരാണ്?
ശരി സാർ.
അമിത്ഷയാണ്, കേന്ദ്രത്തിലെ മന്ത്രിമാരാണ്. രാംനാഥ് കോവിന്ദ് ഒരു റബ്ബർ സീലാണ് ആ കമ്മിറ്റിയിൽ. അപ്പോൾ തങ്ങൾക്ക് അനുകൂലമായ ഒരു വ്യവസ്ഥ. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അവർക്ക് ഇഷ്ടമല്ല, പലരും ജയിച്ചു വരുന്നു. അപ്പൊ ചെലവ് ചുരുക്കലാണ്, ഇത് ചെലവ് കൂടുതലാണ്.
ചുരുക്കം പറഞ്ഞാൽ ഇത് BJPയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് bjp കൊണ്ടുവരുന്ന ഒരു നിയമം. ഇവർക്ക് ഭരണഘടനയെ ഇവർക്ക് പൊളിച്ചെഴുതണം എന്നുണ്ടായിരുന്നു. ഈ വട്ടം 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ, സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇവർ പറയുന്ന പോലെ ചാർസോയുടെ മേളിലൊക്കെ പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവർ ഈ ഭരണഘടനയെ പൊളിച്ചെഴുതി തകർത്തേനെ. പക്ഷെ എന്തോ ജനാധിപത്യം, ഇന്ത്യയിൽ ജനാധിപത്യം ഉണ്ട് എന്നുള്ളതിന് തെളിവായിരുന്നു. അത്രയും സീറ്റൊന്നും ഇവർക്ക് കിട്ടിയില്ല. ഇവർ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ താഴോട്ട് പോയി. അതാണ് ഇപ്പോൾ ഒരു ബില്ല് പാസ്സാക്കി എടുക്കണമെങ്കിൽ, ലോക്സഭയിൽ ഒരു ബില്ല് പാസ്സാക്കി എടുക്കണമെങ്കിൽ പ്രതിപക്ഷത്തിന്റെ കൂടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ ഈ ഇന്ത്യ മുന്നണിയിലുള്ള ആൾക്കാരുടെ കൂടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഈ ഇന്ത്യ മുന്നണിയിലുള്ളവർ ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്നത് കൊണ്ട് ഈ ബില്ലിനെ ഇനി അതിനകത്ത് നിന്ന് ആരെങ്കിലും ചാക്കിട്ട് പിടിച്ച്, കുറച്ചുപേരെ ചാക്കിട്ട് പിടിച്ച് ഇനി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുമോ എന്നറിയില്ല. എന്നാലും അതിന് സാധ്യത കുറവാണ്. അവർ ഭിന്നിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാലും അവർ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലാണ് ഭിന്നിച്ച് നിൽക്കുന്നത് എങ്കിലും BJPയുടെ ഈ ഒരു അജണ്ടയിൽ അവർ വീഴുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് ഉറപ്പായിട്ടും ഇത് ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ഇത് പാസ്സാകാൻ സാധ്യതയില്ല. പക്ഷേ ഈ bjp ആണ് ഭരിക്കുന്നത്, അപ്പുറത്തിരിക്കുന്ന അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. എന്ത് വേല കാണിച്ചും ഇത് പാസ്സാക്കി എടുക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ BJPയിൽ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭിന്നത ഉള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് പാടുപെടും എന്നുള്ള കാര്യം സത്യമാണ്. ഈ നേരത്തെ ഇതിനകത്ത് പറഞ്ഞതുപോലെ എന്തായാലും 20 ജനാധിപത്യ വിശ്വാസികൾ ജയിച്ച MP-മാർ BJPയിൽ ഉണ്ടല്ലോ എന്നുള്ള സമാധാനം നമുക്കുണ്ട്. എന്നാൽ ഇനിയൊരു വോട്ടെടുപ്പ് ഉണ്ടാകുമ്പോൾ ഈ 20 MP-മാർ ഇനി ഏത് നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാനേ പറ്റുകയുള്ളൂ. ഈ ബില്ല് ഇപ്പോൾ പാസ്സായിട്ടില്ല. ഇത് പാസ്സായാൽ അപകടം ജനാധിപത്യത്തിന് തന്നെയാണ്. ഇതൊരു ഭരണഘടന പൊളിച്ചെഴുത്ത് തന്നെയാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.